സുഹൃത്തുക്കളെ, എൻ്റെ നിലയിലേക്ക് Madhu Nair വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാൻ ന്യൂയോർക്കിലെ എൻ്റെ മകളുടെ വീട്ടിലാണ് താമസം. അമേരിക്കൻ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് ചില കാര്യങ്ങളാണ് പറയാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോഴും അതിനുള്ളൊരു വ്യക്തമായ ഉത്തരവില്ല. ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് പോലും വ്യക്തമായ ഉത്തരവില്ല. നെക്ക് ആൻഡ് നെക്ക് റേസ് എന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ഒരു ഡിബേറ്റ് കഴിഞ്ഞപ്പോൾ kamala ഹാരിസിന് ഒരു ലീഡുണ്ടായിരുന്നതെല്ലാം ഇപ്പോൾ തീർന്നു. അത് മാത്രമല്ല, ഇന്നത്തെ ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് അവർ ഈ ഡിബേറ്റിൽ കാര്യമായിട്ടൊക്കെ പെർഫോം ചെയ്തു, പക്ഷേ വൺ ടു വൺ അത് ഇൻ്റർവ്യൂസ്, TV ഇൻ്റർവ്യൂസിലൊക്കെ അവർ ഭയങ്കരമായിട്ട് കാട് കയറി സംസാരിക്കുന്നു, ഒരു വ്യക്തതയില്ല എന്നൊക്കെ പറഞ്ഞൊരു മേജർ ആർട്ടിക്കിൾ തന്നെ വന്നിട്ടുണ്ട്. മാധ്യമങ്ങളാരും തന്നെ ആക്ച്വലി അവരെ ആരെയും എൻഡോഴ്സ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ എൻ്റെ ഒരു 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 തോന്നലെന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ സ്വീകാര്യത ഈ മാർജിനൽ സ്റ്റേറ്റ്സിലൊക്കെ സ്വല്പം കൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. പ്രധാനപ്പെട്ട 2-3 ഇഷ്യൂവേ ഉള്ളൂ ഇവർ തമ്മിൽ തർക്കിക്കുന്നത്. ഒന്ന് ഇമിഗ്രേഷൻ, പിന്നെ ഇവിടുത്തെ അബോർഷൻ റൈറ്റ്സ്. അബോർഷൻ്റെ കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാടുണ്ട് kamala ഹാരിസിന്. പക്ഷേ trump അതിൽ ഒരു ടോട്ടൽ ബാൻ വേണമെന്ന് പറയുന്നില്ല, പക്ഷേ അതിൽ റെസ്ട്രിക്ഷൻസ് വേണമെന്നുള്ള അഭിപ്രായമാണ്. അത് എത്രത്തോളം സ്ത്രീ വോട്ടേഴ്സിനെ സ്വാധീനിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. വേറൊരു കാര്യമുള്ളത്, ആക്ച്വലി ഇമിഗ്രേഷൻ്റെ കാര്യത്തിൽ തന്നെ trump എടുക്കുന്ന നിലപാട് ആക്ച്വലി അത് എത്രത്തോളം അദ്ദേഹത്തിന് അനുകൂലമാകുമെന്നുള്ളത് സംശയമുണ്ട്. കാരണം അമേരിക്കയുടെ നിലനിൽപ്പ് തന്നെ ഇമിഗ്രേഷനിലാണ്. അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ഹാൻസ് ഇത് ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കി അദ്ദേഹത്തിൻ്റെ ഹോം ടൗൺ ഒഹായോയിൽ ഹൈത്തിയിൽ നിന്ന് ഇല്ലീഗലായിട്ട് ഒരുപാട് പേര് വരുന്നു, നാടിനെ കൊട്ടിച്ചോറാക്കുന്നു, ഇതൊന്നും വ്യക്തമായിട്ട് അത് ശരിയല്ല എന്നും പറഞ്ഞ് അവിടുത്തെ ഗവർണർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു വലിയൊരു വോട്ട് ബാങ്ക് ആവണമെന്ന് തോന്നുന്നില്ല. അതിൽ രസകരമായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ വോട്ടേഴ്സിലൊരു നല്ലൊരു ശതമാനമുണ്ട് ഹിസ്പാനിക്സ്, പിന്നെ ബ്ലാക്ക് വോട്ട്സ്. ഇത് പൂർണ്ണമായിട്ടും കഴിഞ്ഞ തവണ ഒബാമയ്ക്ക് ലഭിച്ചിരുന്നതാണ്. പക്ഷേ അതിലൊരു 40% പോലും തവണ kamala ഹാരിസിന് കിട്ടുമെന്നുള്ള തീർച്ചയില്ല എന്നുള്ളതാണ് പോളിങ്ങൊക്കെ അവരുടെ സർവേ നടത്തുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു അനുകൂലമായ ഘടകമാണ് ട്രംപിന്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ആക്ച്വലി ഈ അമേരിക്കൻ തിരഞ്ഞെടുപ്പ് ഒരു തരത്തിൽ സാങ്കേതികമായിട്ട് സാരമായിട്ട് തകരാറുള്ള ഒരു സിസ്റ്റമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടായിരിക്കും, 2016 ഹിലറി ക്ലിൻ്റൺ ട്രംപിനെതിരായിട്ട് മത്സരിച്ചപ്പോൾ trump ജയിച്ചു. പക്ഷേ പോപ്പുലർ വോട്ട്സ്, അതായത് ഭൂരിപക്ഷം വോട്ടേഴ്സ് വോട്ട് ചെയ്തത് ഹിലറിക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ജയിച്ചത് ട്രംപാണ്. അതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഇലക്ട്രോറൽ ഉണ്ടല്ലോ പോളിംഗ് സിസ്റ്റം, അത് ഒരു സ്റ്റേറ്റിലെ 20 ഇലക്ട്രോറൽ വോട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ 11 ഒരാളിന് കിട്ടുകയും 9-ന് വേറൊരാൾക്ക് കിട്ടുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിയമം അനുസരിച്ചിട്ട് ആ 20 വോട്ടും ഈ 11 കിട്ടിയ ആൾക്ക് പോകും. അപ്പോൾ ഇതൊക്കെ കാലഹരണപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. രണ്ട് സംസ്ഥാനം മാത്രമാണെന്ന് തോന്നുന്നു അതിന് വ്യത്യസ്തത പുലർത്തുന്നത്, മെയിനും സൗത്ത് ഡക്കോട്ടയും. ഇപ്പോൾ സൗത്ത് ഡക്കോട്ടയിൽ അതൊന്ന് മാറ്റി കിട്ടാനായിട്ട് trump ശ്രമിച്ചത് നടന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലോസ്ലി നമുക്ക് വാച്ച് ചെയ്യാം. ഇപ്പോൾ എൻ്റെ പ്രിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ നാട്ടിലെ കാര്യങ്ങളിൽ വലിയ ഉത്കണ്ഠയൊന്നും ഇല്ലാത്ത ഒരാളാണ്. കാരണം 10-20 കൊല്ലം താമസിച്ചിട്ട് സ്ഥലം വിട്ട ഒരു പാർട്ടിയാണല്ലോ ഞാൻ. ഇവിടെ kamala Harris ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആഭ്യന്തരമായ ഈ പറയുന്ന ഹെൽത്ത് റിഫോംസ് അത് ഇത് എന്നൊക്കെ പല കാര്യങ്ങളിലും മാറ്റം വരുമായിരിക്കും. പക്ഷേ അന്തർദേശീയമായിട്ട് അതൊരു സ്റ്റാറ്റസ് കോ, അതായത് ഈ ഒന്നും നടക്കാൻ പോകുന്നില്ല. അവരുടെ ഞാൻ പറഞ്ഞില്ലേ, ഡെമോക്രാറ്റിക് പ്രസിഡൻറ്റുകളാണ് ലോകത്തിൽ അമേരിക്കയെ എപ്പോഴും ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ഈയിടയ്ക്ക് യുക്രൈനിലെ സെലൻസ്കി ഇവിടെ വന്ന് സഹായം അഭ്യർത്ഥിച്ചിട്ട് kamala Harris മാത്രമാണ് അദ്ദേഹത്തിന് സഹായിക്കുന്നത്. trump ചുരുക്കത്തിൽ അയാളെ വിരട്ടി വിടുകയാണ് ചെയ്തത്. അതായത് വ്യക്തമായിട്ടുള്ള ഒരു അന്തർദേശീയ നയം നടപ്പാക്കാനായിട്ട് ട്രംപിന് സാധിക്കും. യുക്രൈനിലെ യുദ്ധം എനിക്ക് വളരെ വിശ്വാസമുണ്ട് അദ്ദേഹം അത് അവസാനിപ്പിക്കും. അതുപോലെ തന്നെ ഇസ്രയേലുമായിട്ടുള്ള ബന്ധം kamala ഹാരിസിന് ഒട്ടും തന്നെ ഇസ്രയേലിനെ പ്രകോപിപ്പിക്കാൻ സാധിക്കില്ല. അവരുടെ ഭർത്താവ് വേറെ ഒരു ജൂതനാണ്. പക്ഷേ ട്രംപിൻ്റെ ഈ ഒരു ഉണ്ടല്ലോ ഒരു ബിഗ് സ്റ്റോം ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്നുള്ള, അങ്ങേര് പറഞ്ഞാൽ അവർ കേൾക്കാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ചൈനയുടെ കാര്യത്തിൽ കഴിഞ്ഞ തവണ അതുണ്ടായി. അപ്പോൾ അത്തരത്തിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ trump ജയിച്ചു വരണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷേ trump ജയിച്ചു കഴിഞ്ഞാൽ അമേരിക്ക എന്താ പറയുന്നത്, ലോകം തന്നെ ഒരു വലിയ യുദ്ധകാഹളം ലെവലിലേക്കൊക്കെ നീങ്ങുമെന്നൊക്കെ പറയുന്നതിലൊന്നും എനിക്ക് വിശ്വാസമല്ല. അമേരിക്കൻ സിസ്റ്റം ആക്ച്വലി കഴിഞ്ഞ തവണ അദ്ദേഹം പ്രസിഡൻ്റായിരുന്ന അവസാന കാലത്ത് ആ തോൽവി സമ്മതിക്കാൻ ഒക്കാതെ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങളുടെ അതിൻ്റെ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. ആക്ച്വലി തൽക്കാലത്തേക്ക് അദ്ദേഹം നിയമിച്ച സുപ്രീം കോടതി ജഡ്ജിമാർ അദ്ദേഹത്തിനെ സഹായിച്ച് നിർത്തിയിരിക്കുന്നതേ ഉള്ളൂ. അത് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക ഒരു തീരുമാനങ്ങളുണ്ടാകും. പക്ഷേ പ്രസിഡൻ്റായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് തീരുമാനമെന്ന് അദ്ദേഹത്തിന് സ്വന്തമായി തന്നെ അദ്ദേഹത്തിന് എന്താ മാപ്പ് കൊടുക്കാനായിട്ടുള്ള അധികാരം അമേരിക്കൻ ഭരണഘടന നൽകുന്നുണ്ട്. ഇതൊക്കെയാണ് താൽക്കാലിക വിശേഷങ്ങൾ. ഇതിനുവേണ്ടി അതിൻ്റെ അപ്ഡേറ്റ് വരും ആഴ്ചകളിൽ ഞാൻ തരാൻ ശ്രമിക്കാം. എത്രത്തോളം അത് എന്താ പറയണ എന്താ ഒരു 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 സത്യമായിരിക്കുമെന്നോ അല്ലെങ്കിൽ അത് ആ പ്രവചനം, സാധാരണ എൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇലക്ഷൻ പ്രവചനങ്ങളെല്ലാം തെറ്റുന്ന ഒരു ചരിത്രമുണ്ട്. അതുപോലെ ആകില്ല എന്നുള്ള വിശ്വാസത്തോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.